Hi friends, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മസാല ചായയാണ്. ഇതുവരെ മസാല ചായ കുടിക്കാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ മസാല ചായ വെച്ച് കുടിച്ചു നോക്കണം, തീർച്ചയായും ഇഷ്ടമാവും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം എടുക്കുക. അതിലേക്ക് രണ്ട് ഏലക്കായ, ഒരു Grambu, ഒരു ഇഞ്ച് വലുപ്പമുള്ള കറുവപ്പട്ടയുടെ കഷ്ണം, അര ഇഞ്ച് വലുപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം ചതച്ച് ചേർത്ത് തിളപ്പിക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർക്കുക. ഇളക്കി ഇരുപത്തഞ്ച് മുപ്പത് സെക്കൻഡ് നേരം തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ പാല് ചേർക്കാം. ഒപ്പം ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഇളക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്ത് പത്ത് പതിനഞ്ച് സെക്കൻഡ് ഇളക്കി കൊടുക്കുക. ചായ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
നമ്മുടെ മസാല ചായ റെഡി. ഇതുവരെ മസാല ചായ കുടിക്കാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ മസാല ചായ വെച്ച് കുടിച്ചു നോക്കണം. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.